Hi, hello, welcome back to my channel. എല്ലാവർക്കും എന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇത് ലുലുമാളിൽ പോയ എടുത്തപ്പോൾ വീഡിയോ ആണ് കേട്ടോ. ലുലുമാളിൽ എപ്പോഴാന്ന് വെച്ചാൽ 1-ാം തീയതി പോയിരുന്നു. നമ്മളെ ലുലുമാളിൽ ബിഗ് ചോക്ലേറ്റിന്റെ ഡേയ്സ് വന്നിട്ടുണ്ടായിരുന്നല്ലോ, ചോക്കോ ഡേയ്സ് പറഞ്ഞിട്ട് അങ്ങനത്തെ ഒരു ഓഫർ വന്നിട്ടുണ്ടായിരുന്നു, 50% ഒക്കെ ആയിട്ട്. ആ സമയത്ത് പോയിട്ട് എടുത്ത വീഡിയോ ആണ്. ഞാൻ ഇപ്പോഴാണ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ആ ഒരു പോസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ ഉണ്ടോ ഗാലക്സി, കിറ്റ്കാറ്റ്, പറയുക ഡയറി മിൽക്ക്, അങ്ങനെ എന്താ ഒട്ടനവധി ചോക്ലേറ്റിന്റെ ഒരു കൂമ്പാരം തന്നെയായിരുന്നു കേട്ടോ. അടിപൊളിയായിട്ടുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ കുട്ടികൾക്ക് മുതിർന്നവർക്കും ഒരുപോലെ കഴിക്കാൻ പറ്റിയ ചോക്ലേറ്റുകൾ. അപ്പം ഞാൻ മെയിനായിട്ട് പോയത് ഈ ചോക്ലേറ്റും ബിസ്ക്കറ്റ്സ് ഒക്കെ എടുക്കാനാണ്. അപ്പോൾ ഞാൻ അതന്നെ എടുത്തത്. ഷേക്കുട്ടിനെ മുകളിലിരുത്തിയപ്പോൾ അവനക്ക് ആ വണ്ടിയിൽ ഇരിക്കേണ്ട, അവനെ ഇറങ്ങിപ്പോയി എല്ലാം വലിച്ചെറിയണം, അങ്ങനത്തെ ഒരു ഇതായിരുന്നു. അവൻ എന്നെ ഇറക്കി വിട്, എന്നെ ഇറക്കി വിട് പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ അവന്റെ കയ്യിലൊരു കിൻഡർ ജോയ് കൊടുത്ത് അവൻ അവിടെ സെറ്റ് ആക്കിട്ടോ. അപ്പോൾ ഉണ്ടോ ഡയറി മിൽക്കിന്റെ, ഗാലക്സിന്റെ, കിറ്റ്കാറ്റിന്റെ, സ്നിക്കേഴ്സിന്റെ, അങ്ങനെ ഒട്ടനവധി ചോക്ലേറ്റിന്റെ ഒരു സെലക്ഷനും കളക്ഷനും ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ 1000 ഉറുപ്പ്യം കൊണ്ടാണ് പോയത്. അറിയാലോ, ചോക്ലേറ്റ് മനസ്സ് മേടിക്കാനാണ് അവർ 1000 ഉറുപ്പ്യം കൊണ്ടുപോയി 1000 ഉറുപ്പ്യക്ക് മൊത്തം എടുത്തു കേട്ടോ. പിന്നെ അതിനകത്ത് തട്ടുകട പറഞ്ഞിട്ട് ഒന്നുണ്ട് കേട്ടോ, നമ്മുടെ നൊസ്റ്റാൾജികൾ ഉണർത്തുന്ന ഒരു തട്ടുകട. അതൊരു വല്ലാത്ത ഫീൽ തന്നെയായിരുന്നു. നമ്മൾ പണ്ട് ഇങ്ങനെ ചായക്കടയിലൊക്കെ പോയൊരു ഫീൽ. പിന്നെ അത് ഷായക്കുട്ടി അതുമായിട്ട് തള്ളിക്കൊണ്ട് നടക്കായിരുന്നു. അപ്പോൾ ബിഗ് ചോക്ലേറ്റ് ഡേയ്സ് പറഞ്ഞിട്ട് ആ ഒരു ഓഫറിന്റെ സമയത്താണ് ഞാൻ പോയത്. എന്താ അടിച്ച് പൊളിച്ച് ഞാൻ എന്തായാലും ലുലുമാളിൽ ഈ പ്രാവശ്യം പോയിട്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്ത്. ബൈ.